സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വ്യാജ ഇന്ധന വിൽപ്പനയ്ക്കെതിരെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് നടപടിക്കൊരുങ്ങി സർക്കാർ. All Kerala Federation of Petroleum Dealers ഭാരവാഹികൾ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി.ആർ. അനിലിന് നൽകിയ നിവേദനത്തെ തുടർന്നാണ് നടപടി. സംസ്ഥാനത്തെ ഉയർന്ന ഇന്ധനവിലയുടെ മറപറ്റിയാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാജ ഇന്ധനം എത്തിക്കുന്നത്.
സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വ്യാജ ഇന്ധന വിൽപ്പനയ്ക്കെതിരെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചാണ് സർക്കാർ നടപടിക്ക് ഒരുങ്ങുന്നത്. All Kerala Federation of Petroleum Dealers ഭാരവാഹികൾ സിവിൽ സപ്ലൈസ് മന്ത്രി അഡ്വക്കേറ്റ് ജി.ആർ. അനിലിന് നൽകിയ നിവേദനത്തെ തുടർന്നാണ് നടപടി. സംസ്ഥാനത്തെ ഉയർന്ന ഇന്ധനവിലയുടെ മറപറ്റിയാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാജ ഇന്ധനം എത്തുന്നത്. വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന ഇന്ധനം വളരെ താഴ്ന്ന വിലയിലാണ് ഡീലർമാർക്ക് ലഭിക്കുന്നത്. ഇന്ധനക്കടത്ത് സജീവമായതോടെയാണ് പമ്പുടമകൾ മന്ത്രിക്ക് നിവേദനം നൽകിയത്. ഓൾ കേരള ഫെഡറേഷൻ സംസ്ഥാന president Tomy Thomas, general secretary Safa Ashraf, vice president VS. Abdul Rahman, joint secretary Sunil Abraham, Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് പ്രസാദ്, സെക്രട്ടറി ബിജു എന്നിവർ ചേർന്നാണ് മന്ത്രിക്ക് നിവേദനം നൽകിയത്.
സംസ്ഥാനത്തെ ഉയർന്ന ഇന്ധന വില മുതലാക്കിക്കൊണ്ട് അന്യ സംസ്ഥാനങ്ങളുടെ നികുതി കുറഞ്ഞ ഇന്ധനവും അതിന്റെ മറവിൽ വ്യാജ ഇന്ധനവും, അതായത് ചില വീടുകളിൽ പ്രവർത്തിക്കുന്ന പ്ലാന്റുകളിലും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ബയോ ഡീസൽ എന്ന പേരിൽ വളരെ വില കുറഞ്ഞ ഇന്ധനവും വിറ്റഴിച്ച് ഉപഭോക്താക്കളെ പറ്റിക്കുന്ന ഒരു നടപടിക്കെതിരെ ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള സർക്കാരിനും സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിക്ക് കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ, വസ്തുതകൾ അവർക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ അവർ ശക്തമായ ചില തീരുമാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
News bureau, Sasthamkotta.